ഒരു തിരക്കുള്ള ഒരു ഞായറാഴ്ചത്തെ വിശേഷം കണ്ടാലോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തിരക്കുള്ള ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. ഇന്ന് പച്ചക്കറി വാങ്ങാൻ പോകണം. പിന്നെ മെയിനായിട്ട് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു BirthdayParty ഉണ്ട്. അത് ഞാൻ പറയാം ആരതാന്നൊക്കെ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എണീച്ച് തലേ ദിവസം തന്നെ ഒന്ന് പ്ലാൻ ചെയ്തിട്ടോ, ഇല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എന്ന് പറയുന്ന ഒരു ഹറിബറി ദിവസമായി പോവും. അപ്പോൾ രാവിലെ നമുക്ക് മെയിനായിട്ട് ഫുഡ് ഉണ്ടാക്കണം. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ വീട്ടിലത്തെ പണിയെല്ലാം നേരത്തെ തന്നെ ചെയ്ത് വെച്ചാലേ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാനുള്ളത് പോകാനും വരാനൊക്കെ പറ്റും. അപ്പോൾ രാവിലെ ഒരു 5:30 തന്നെ എണീച്ച് ഫ്രഷായി നമ്മൾ നേരെ ഉണ്ടാക്കുന്നത് പുട്ടും ചെറുപയർ കറിയാണ്. പിന്നെ അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അരിക്ക് എന്ന് പറഞ്ഞാൽ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് ഒരു സൈഡിൽ. പിന്നെ പരിപ്പും ചേനയും കറി ഉണ്ടാക്കണം ഉച്ചക്കത്തേക്ക്. പിന്നെ വഴുതിന ഒന്ന് വാട്ടിയെടുക്കണം ഉച്ചക്കേക്ക്, അതാണ്. പിന്നെ മുട്ട ഉണ്ടാകുമല്ലോ. അപ്പോൾ നേരത്തെ എണീച്ചതുകൊണ്ട് നമുക്ക് എല്ലാ പണിയും പെട്ടെന്ന് ചെയ്യാൻ പറ്റി കേട്ടോ. പുഴുങ്ങലരി നമ്മൾ തലേന്ന് തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വെള്ളം പോകാൻ വേണ്ടിയിട്ട് അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് ഉപ്പൊക്കെ കുഴച്ച് ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ചെറുപയർ കറിക്ക് തേങ്ങ അരച്ചിട്ട് തന്നെയാണ് വെക്കുന്നത്. ചെറുപയർ കറി പുട്ടിൻ്റെ കൂടെ ചെറുപയർ കറി തേങ്ങ അരച്ചിട്ട് വെച്ച് കൂട്ടുന്നത് നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് റെസിപ്പി ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം ചെറുപയർ കറിയൊക്കെ അടിപൊളിയായിട്ട് നിങ്ങൾ വെക്കുകയല്ലോ. അപ്പോൾ ഞാനിവിടെ ചേന അടുപ്പത്ത് വെക്കുക കേട്ടോ. ചെറുപയർ വെന്ത് അതുപോലെ തന്നെ അരി വെന്ത് അതൊക്കെ അങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടിനുള്ള വെള്ളവും പിന്നെ ചേനക്കറിയും ചേന പരിപ്പും ചേനയും വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ചെറുപയർ കറിയിൽ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് അതൊന്ന് തിളപ്പിച്ച് അതിലേക്ക് നമ്മൾ കടുകും കായ്മുളകൊക്കെ വറുത്തിടുന്നുണ്ട്. പിന്നെ ഈ ഒരു വഴുതിന എന്ന് പറയുന്നത് ഇതെനിക്ക് സൗമ്യ തന്നതാട്ടോ. ഓളെ വീട്ടിലുണ്ടായതുകൊണ്ട് അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള നല്ല വഴുതിനേനും അതൊന്ന് ഉപ്പേരിയും വെച്ചിട്ടുണ്ട്. അങ്ങനെ ചോറും കറിയും വഴുതിന ഉപ്പേരിയും പുട്ടും ചെറുപയർ കറിയും ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ അകവും കൊലായൊക്കെ അടിച്ചിട്ട് കേട്ടോ. അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ തിരുമ്പുകയും ചെയ്തി കേട്ടോ. തുണിയൊക്കെ മെഷീനിലിട്ട് അതൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തെ അവസ്ഥ ഇതാണ്, മഞ്ഞ് തന്നെയാണ്. മഞ്ഞ് പോകണമെങ്കിൽ ഒരു 8 മണിയൊക്കെ കഴിയണം. അപ്പോൾ ഇലയൊക്കെ ഇങ്ങനെ നല്ലോണം വീണോണ്ടിരിക്കുന്നുണ്ട്. മഞ്ഞിന് എല്ലാ ഇലയും ഇപ്പം മഞ്ഞായത് കൊണ്ട് തന്നെ തണുപ്പായതിനെ കൊണ്ട് തന്നെ എല്ലാ ഇലയും ഇങ്ങനെ കൊഴിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു മൾബറി മരമാണ്, അതിൻ്റെ ഇല മൊത്തവും ഇനി അത് വീഴും. അപ്പോൾ ഞാൻ വേഗം അടിച്ചെല്ലാം വാരുന്നുണ്ട്. നമ്മളെ ഉള്ളി ഉണ്ടായിക്കേനു, പക്ഷെ അത് മയിൽ കൊത്തി നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുറിച്ചെടുക്കാൻ കുറച്ച് വൈകി പോയിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ തുണിയൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ വേഗം തന്നെ പുറത്തേക്ക് കുളിക്കാൻ തന്നെ പോകുന്നത് എങ്ങനെയാണ്, കുളിച്ച് വന്ന് പെട്ടെന്ന് തന്നെ ഒരു കോട്ടെടുത്തിട്ടാ, ഇല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ പോകുന്നത് ഞാൻ ഡൽഹിയിൽ വന്നിട്ട് ആദ്യമായിട്ടൊരു മലയാളിയെ പരിചയപ്പെടുന്നത് സൗമ്യയാണ്. സൗമ്യയുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ പാർട്ടിക്ക് ഇന്ന് നമുക്ക് എന്താണ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ സൗമ്യയുടെ വീട്ടിലേക്ക് പോവുക കേട്ടോ. രാവിലെ തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട്.
ഫുഡ് ഉണ്ടാക്കുന്നത് ഞങ്ങളല്ല, ഞങ്ങളിതെല്ലാം ഒന്ന് അടുപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ പ്രമോദ് സാറും അതുപോലെ തന്നെ അഭിലാഷൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കി തരാൻ ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് ഓല് ഫുഡ് ഉണ്ടാക്കി തരാൻ ഏറ്റവുണ്ട് ഞങ്ങൾക്ക് അത്രയും ഒരു ടെൻഷനില്ല. കാരണം നമുക്ക് പെണ്ണുങ്ങളൊക്കെ ഇത്രയും ആൾക്കാർക്ക് ഒരുമിച്ച് ഉണ്ടാക്കാൻ നമുക്കൊരു ടെൻഷനായിരിക്കും എങ്ങനെയായാലും. പിന്നെ നമുക്ക് കൂടെ കുറച്ച് പരിമിതി ഉണ്ടല്ലോ, ഗ്യാസിൻ്റെ മുകളിൽ ഇത്രയും വലിയ പാത്രങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അങ്ങനെ ഞങ്ങളെ കഥ പറച്ചിൽ നടക്കുന്നുണ്ട് ഒരു വഴിക്ക്, പിന്നെ പച്ചക്കറി അരിയുന്നുണ്ട്, എല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ മുട്ടക്കറിക്ക്, അതായത് ചിക്കൻ കൂട്ടാത്ത ആൾക്കാർക്ക് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ടാക്കി സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് കുറച്ചൊക്കെ ഒന്ന് സെറ്റാക്കി തരാം. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ നമുക്ക് പോകേണ്ടത് കുറച്ച് പച്ചക്കറി വാങ്ങാൻ പോകണം. അതിന് എൻ്റെ സൈക്കിൾ തന്നെ, എൻ്റെ അല്ല മോൻ്റെ സൈക്കിൾ എടുത്ത് ഞാൻ പോവുകയാണ്. അപ്പോൾ സൈക്കിളിൽ പോകുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റില്ല, കുറച്ച് സാധനമേ വാങ്ങാൻ പറ്റും. നമുക്ക് പുറത്ത് ബാഗിലിട്ടിട്ട് കൊണ്ടുവരാന്നല്ലോ, അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നല്ല ഇലയുണ്ടായിരുന്നു, ഈ ഉലുവേൻ്റെ ഇല. ഈ ഒരു സമയത്ത് ഉലുവ ഇലയും അതുപോലെ തന്നെ പാലൊക്കെ ചീരയൊക്കെ ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും, തണുപ്പ് സീസണാണല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങി വീട്ടിലെത്തി ഞാൻ എന്താണ് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും ഇവിടെ വന്നതാട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ ഡെക്കറേഷൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഡെക്കറേഷന് വേണ്ടിയിട്ട് അതെല്ലാം ഓല് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ബലൂണെല്ലാം നമ്മളെല്ലാം സെറ്റാക്കി അടുപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ കുഞ്ഞുമോളോട് വർത്താനമൊക്കെ പറഞ്ഞ് നമ്മുടെ മായ ഇവിടുന്ന് <laughs> ബലൂണൊക്കെ നിറച്ച് വെക്കാൻ സഹായിക്കുന്നുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഓരോരോ ഒത്തുചേരൽ എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്താ പറയുക, വളരെ മനോഹരമായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് എന്നും മനസ്സിൽ ഓർമ്മിക്കാൻ പറ്റിയ കുറച്ച് നിമിഷങ്ങളാണ് ഈ ഒരു സമയത്ത് നമുക്ക് സമ്മാനിക്കുന്നത്. അല്ലാണ്ട് നമ്മളിപ്പം ഇതൊരു പുറത്തുനിന്നൊക്കെ ഓർഡർ ചെയ്ത് അതൊക്കെ കഴിച്ച് നമ്മൾ അങ്ങ് പിരിയുന്നതിലും നല്ലത് ഇതൊക്കെ നല്ല നല്ലൊരു മുഹൂർത്തങ്ങളാണ് നമ്മുടെ ലൈഫിൽ എന്നും ഓർമ്മിക്കാൻ പറ്റിയ. അതുപോലെ തന്നെ മക്കൾക്കും ഓലെ മനസ്സിൽ ഇതൊക്കെ എന്നും നിലനിൽക്കുന്ന ഒരു ഓർമ്മകളായിരിക്കും, നല്ല ഓർമ്മകളായിരിക്കും. അപ്പോൾ നമുക്ക് ഇത്രയും നല്ല ഓർമ്മകൾ സമ്മാനിച്ച സൗമ്യയ്ക്കും പ്രജിത്തിനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കാന്ന്. അതുപോലെ തന്നെ ഇത് ആദുമോനാണ്. ആദുമോനും ലച്ചുമോളും ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള ബലൂൺസ് ഒക്കെ നിറയ്ക്കാൻ നല്ല ഉഷാറിൽ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഓലുക്കും, അതായത് ആദുമോനും എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസയും കൂടി അറിയിക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ കുക്കിങ്ങും അതുപോലെ തന്നെ ഡെക്കറേഷനൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പ്രജിത്തും പ്രമോദ് സാറും അഭിലാഷൊക്കെ അതുപോലെ തന്നെ വിനു എല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും പേരെടുത്ത് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പം എല്ലാവരും നല്ല എന്താണ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. പിന്നെ ഓല് കുക്ക് ചെയ്യാൻ ഏറ്റവും കൊണ്ട് തന്നെ നമുക്ക് വലിയൊരു <laughs> ടെൻഷൻ ഒഴിവായി കിട്ടി. അപ്പം ഓല അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കേക്ക് വാങ്ങിക്കാൻ കേട്ടോ. സന്ധ്യ ആയിക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോരോ തിരക്കിലായതിനെ കൊണ്ട് സൗമ്യ തന്നെ പോയി വാങ്ങാമെന്ന് പറഞ്ഞ്. അപ്പം കൂടെ ഞാനും കൂടെ അങ്ങ് പോവുകയാണ്. അപ്പോൾ മോളുണ്ട് കേട്ടോ, മോളും ബേക്കുന്ന് കളിക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ നേരെ പോയി കേക്ക് ഓർഡർ ചെയ്തെടുത്തിലേക്ക് പോകാന്ന് ഷോപ്പിലേക്ക്. പുറത്തൊക്കെ സന്ധ്യ ആയതിനെ കൊണ്ട് തന്നെ അങ്ങോട്ട് പോകുമ്പേ സൗമ്യ പറയുന്നുണ്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇരുട്ടായിരിക്കും, മഞ്ഞ് നന്നായിട്ട് താണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് വേഗം തന്നെ പോയി. പിന്നെ ഈ സമയം സന്ധ്യ സമയം എന്ന് പറയുന്നത് നല്ല ബ്ലോക്കും കൂടി ഉണ്ട്, അതുകൊണ്ട് തന്നെ ആ ഒരു താമസവും ഉണ്ടായിട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ അപ്പോഴത്തേക്ക് തന്നെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ നല്ല ഉഷാറിലാണ്, ഓലൊക്കെ ഒരുപാട് ഹാപ്പിയാണ്. ഓൽക്കെല്ലാം ഒരുമിച്ചിരുന്ന് കളിക്കാനും കാണാനുള്ളൊരു അവസരവും കൂടിയാണല്ലോ. പിന്നെ എന്താന്ന് ഇതാ സൗമ്യ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സിയ ബേബി ഇതാ അടിപൊളിയായിട്ട് സുന്ദരിയാവുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫോട്ടോ എന്താ, ഞാൻ ഇത്ര നല്ലോണം ഒരുങ്ങിയിക്കില്ലേ, എൻ്റെ ഫോട്ടോ എന്താ എടുക്കാത്തതെന്നുള്ള ചിന്തയിലാന്ന് തോന്നുന്നു സിയ ബേബി എന്നെ നോക്കുന്നുണ്ട്. സുന്ദരിയായി ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്കെല്ലാം നാളെ പരീക്ഷ, അതായത് തിങ്കളാഴ്ച പരീക്ഷ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെയും കൂടെ ഒരു ടെൻഷനുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ ഒരുങ്ങിയത്, അടിപൊളിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ സൗമ്യ. അപ്പോൾ എല്ലാവരും ഇനി അടുത്തത് നമുക്കൊരു ചെറിയൊരു ചായ കൂടി പരിപാടിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് സൗമ്യ നേരെ പോയിട്ട് ചായ വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല തണുപ്പുള്ള സമയത്ത്, ചൂടെന്നാ പറയാൻ പോകുന്നത്, നല്ല തണുപ്പുള്ള സമയത്ത് നല്ല ചൂട് മസാല ചായ ഉണ്ടാക്കാൻ പോവുകയെന്നോള്. അപ്പോൾ മസാല ചായയും കൂടി ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്തിരിക്കും, പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗെയിം എന്ന് വെച്ചാൽ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതായത് റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ഗെയിമിലൂടെ നേരിട്ട് അങ്ങ് കൊടുക്കാണ്ട് അതൊരു ഗെയിമിലൂടെ ഓൽക്കും കൂടി ഒരു താല്പര്യം വരുന്ന രീതിയിൽ അതൊരു ഗെയിമിലൂടെ കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു ആലോചനയിൽ ഓള് എല്ലാം ഗിഫ്റ്റൊക്കെ പാക്കൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നമ്പറുകളാണ് എഴുതി വെച്ചതായിരുന്നു. പക്ഷേ ഈ ഒരു ഹറിബറീൻ്റെ ഇടയ്ക്ക് അത് എവിടെയോ കാണാത്തതുകൊണ്ട് ഞങ്ങൾ വീണ്ടും അത് നമ്പറൊക്കെ എഴുതുക കേട്ടോ. പക്ഷേ അപ്പോഴത്തേക്ക് എന്നെ കിട്ടിയേനു. അതെന്താ വെച്ചാൽ നമ്മൾ ഗിഫ്റ്റിൻ്റെ മുകളിൽ ഇങ്ങനെ നമ്പർ എഴുതും, കുട്ടികളുടെ കയ്യിൽ ഇപ്പം നറുക്കെടുത്തിട്ട് ഒരു നമ്പർ കിട്ടും. അപ്പോൾ ആ സെയിം നമ്പറുള്ള ഗിഫ്റ്റ് പോയി എടുക്കുക, അതാണ് ആ ഗെയിം. അപ്പോൾ നമ്മൾ മസാല ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇഞ്ചിയും ഏലക്കായൊക്കെ ഇട്ടുള്ള മസാല ചായ ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് അപ്പോൾ മക്കളൊക്കെ നല്ല ഉഷാറിൽ ഇവിടുന്ന് കളിക്കുന്നുണ്ട്. ഓൽക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു BirthdayParty എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മളെ കേക്ക് കട്ടിങ്ങിൻ്റെ സമയമായി. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ നമ്മളെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് മക്കൾക്കെല്ലാം ഫുഡൊക്കെ കൊടുത്ത് അപ്പം ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പം ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. പിന്നെ എന്താണ് ഒക്കെ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയിട്ടോ, എല്ലാവരും പിരിഞ്ഞു. പിറ്റേന്ന് രാവിലെ മോന് എക്സാം ഉണ്ട്. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കണ്ട കാഴ്ചയാണ് ഓൻ ഈ ഒരു കാലാവസ്ഥയിൽ കൂടെ വേണം സൈക്കിളും ചവിട്ടി പോവാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.